എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. SSLC public exam 2025 valuvation ക്യാമ്പിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് സന്തോഷം നൽകുന്ന വാർത്ത പുറത്തു വരികയാണ്. ഈ വർഷം വിജയ ശതമാനം കൂടും. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ തല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. SSLC public exam 2025 valuvation ക്യാമ്പിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് വളരെയധികം സന്തോഷം നൽകുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ വർഷം വിജയ ശതമാനം കൂടും എന്നുള്ളതിന് ഒരു 100 ശതമാനത്തോളം 90-95 ശതമാനത്തോളം ഉറപ്പുള്ള കാര്യം തന്നെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. കാരണം ഇന്നലെ വാല്യുവേഷൻ ക്യാമ്പ് ഒരു ദിവസം പിന്നിടുമ്പോൾ അധ്യാപകരുടെ ഭാഗത്തു നിന്നും വളരെ നല്ലൊരു പ്രതികരണമാണ് വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത്. ഇപ്പോൾ ലഭിക്കുന്ന മറുപടി എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളുടെ അധ്യാപകർ ഡിസ്കഷനിൽ വിദ്യാർത്ഥികൾക്ക് ഉത്തരത്തോട് സമീപമുള്ള പോയിന്റുകൾ വന്നാൽ തന്നെ വിദ്യാർത്ഥികൾക്ക് മാർക്ക് നൽകണമെന്നും തീരുമാനമായിട്ടുണ്ട്. പിന്നെ അതുമാത്രമല്ല, ഏതെങ്കിലും ചോദ്യത്തിൽ തെറ്റ് ഉണ്ടെങ്കിൽ ആ ചോദ്യം അറ്റൻഡ് ചെയ്ത വിദ്യാർത്ഥികൾക്ക് ഫുൾ മാർക്ക് നൽകുവാനും തീരുമാനം ആയിട്ടുണ്ട്. ഏതെങ്കിലുമൊക്കെ ചോദ്യത്തിൽ തെറ്റുണ്ട്, പക്ഷേ വിദ്യാർത്ഥികൾ ആ ചോദ്യം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, അറ്റ്ലീസ്റ്റ് നമ്പറെങ്കിലും ഇട്ട് വെച്ചിട്ടുണ്ട് എങ്കിൽ ആ ചോദ്യത്തിനൊക്കെ ഫുൾ മാർക്ക് തന്നെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. എല്ലാ വിദ്യാർത്ഥികൾക്കും തെറ്റുള്ള ചോദ്യത്തിന് ഫുൾ മാർക്ക് ലഭിക്കുമെന്നല്ല, ആ ചോദ്യം ഇപ്പം തെറ്റുള്ള ചോദ്യം അറ്റൻഡ് ചെയ്ത വിദ്യാർത്ഥികൾക്ക് അറ്റ്ലീസ്റ്റ് നമ്പറെങ്കിലും ഇട്ട് വെച്ച വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഫുൾ മാർക്ക് തന്നെ ആ ചോദ്യത്തിന് തരാനാണ് തീരുമാനം. ഒന്നും കൂടെ വ്യക്തമായി പറയുകയാണെങ്കിൽ, അതിപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും തെറ്റുള്ള ചോദ്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു, നിങ്ങളത് ഉത്തരം അറ്റൻഡ് ചെയ്തു, എന്നാൽ ഉത്തരം അറ്റൻഡ് ചെയ്യുക മാത്രമല്ല, അറ്റ്ലീസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്തു, അത് അറ്റ്ലീസ്റ്റ് നിങ്ങളത് നമ്പറെങ്കിലും ഇട്ട് വെച്ചു എങ്കിൽ നിങ്ങൾക്ക് ആ ചോദ്യത്തിന് ഫുൾ മാർക്ക് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ആ നമ്പറെങ്കിലും ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കതിന് ഫുൾ മാർക്ക് ലഭിക്കുന്നതായിരിക്കും. തെറ്റുള്ള ചോദ്യത്തിന്, അല്ല എല്ലാ ചോദ്യത്തിനും ഫുൾ മാർക്ക് തരുമെന്നല്ല, ഏതെങ്കിലും ഒക്കെ ചോദ്യത്തിന് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ, ചോദ്യത്തിൽ തെറ്റുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അറ്റൻഡ് ചെയ്ത വിദ്യാർത്ഥികൾക്കും ആ നമ്പർ ഇട്ട് വെച്ച വിദ്യാർത്ഥികൾക്കും ആ ചോദ്യത്തിന് ഫുൾ മാർക്ക് തന്നെ നൽകും. പിന്നെ നിങ്ങൾ എഴുതിയ ഉത്തരം, നിങ്ങൾ എഴുതുന്ന ഉത്തരം ചോദ്യത്തോട്, ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ 5 മാർക്കിൻ്റെ ഉത്തരത്തിന് നിങ്ങളൊരു 2 മാർക്കിൻ്റെയോ 3 മാർക്കിൻ്റെയോ എഴുതിയുള്ളൂ. നിങ്ങൾക്ക് ചോദ്യത്തിനനുസരിച്ചാണ് നിങ്ങൾ എഴുതുന്നതിനനുസരിച്ച് മാർക്ക് നൽകണം. അത് നിങ്ങൾ എഴുതുന്ന ഉത്തരത്തിനനുസരിച്ച് മാർക്ക് നൽകണമെന്നും തീരുമാനത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നിങ്ങൾ എഴുതുന്നതിനനുസരിച്ച് ഇപ്പോൾ 5 മാർക്കിൻ്റെ ചോദ്യത്തിന് നിങ്ങളൊരു 2 പോയിൻ്റ് എഴുതിയുള്ളെങ്കിൽ മിനിമം നിങ്ങൾക്കൊരു അര മാർക്കോ 1 മാർക്കോ ഒക്കെ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. നിങ്ങൾ എഴുതിയ ഉത്തരത്തിന്, നിങ്ങൾ എഴുതിയ ചോദ്യത്തിൻ്റെ ഉത്തരം ഉത്തരത്തോട് സാമ്യത വരുന്നതാണെങ്കിൽ, നിങ്ങൾ എഴുതിയ ചോദ്യത്തിനുള്ള ഉത്തരം ഉത്തരത്തിന് സാമ്യത വരുന്ന ഉത്തരമാണെങ്കിൽ മാർക്ക് നൽകണമെന്ന് തന്നെയാണ് തീരുമാനം. അതുകൊണ്ട് തന്നെ പിന്നെ തെറ്റുള്ള ചോദ്യത്തിനൊക്കെ അറ്റ്ലീസ്റ്റ് നമ്പറൊക്കെ ഇട്ട് വെച്ച വിദ്യാർത്ഥികൾക്ക് ആ ചോദ്യത്തിന് ഫുൾ മാർക്ക് തന്നെ നൽകുവാനും തീരുമാനം ആയിട്ടുണ്ട്. എല്ലാ വിദ്യാർത്ഥികൾക്കും ഫുൾ മാർക്ക് നൽകുമെന്നല്ല, തെറ്റുള്ള ചോദ്യം അറ്റൻഡ് ചെയ്തവർക്കും അറ്റ്ലീസ്റ്റ് നമ്പറെങ്കിലും ഇട്ട് വെച്ച വിദ്യാർത്ഥികൾക്കും, തെറ്റുള്ള ചോദ്യം അറ്റൻഡ് ചെയ്തവർക്കും അറ്റ്ലീസ്റ്റ് നമ്പറെങ്കിലും ഇട്ട് വെച്ച വിദ്യാർത്ഥികൾക്കും, ഒന്നും കൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ തെറ്റുള്ള ചോദ്യം അറ്റൻഡ് ചെയ്ത വിദ്യാർത്ഥികൾക്കും അറ്റ്ലീസ്റ്റ് നമ്പർ ഇട്ട വിദ്യാർത്ഥികൾക്കും ഉത്തരത്തിന് ഫുൾ മാർക്ക് തന്നെ നൽകാൻ തീരുമാനമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളിലൂടെയെല്ലാം നമുക്ക് വ്യക്തമാകുന്നൊരു കാര്യം, ഈ വർഷം വിജയ ശതമാനം കൂടുമെന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനിയും വാല്യുവേഷൻ ക്യാമ്പുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ വരുന്ന മുറയ്ക്ക് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയ കാര്യം പറയാം. SSLC public exam 2025 result published എന്ന് പറഞ്ഞ് ഒരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ നിങ്ങളിലേക്ക് ഇത് പബ്ലിക്കായിട്ട് എത്തിക്കും. ആ വീഡിയോയിൽ തന്നെ ഒരു കാര്യം വ്യക്തമായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാനുള്ള വെബ്സൈറ്റ് ഏതാണെന്നും എല്ലാം നമ്മളെല്ലാം കൃത്യമായ ഡീറ്റെയിൽസ് ആ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടുണ്ട്. വെബ്സൈറ്റ് ഏതാണെന്നും റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്നും ആ വീഡിയോയിൽ നമ്മൾ വ്യക്തമായിട്ടും കൃത്യമായിട്ടും വിദ്യാർത്ഥികളിലേക്ക് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ആ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ ഈ വർഷം വിജയ ശതമാനം കൂടുമെന്നുള്ളത് എന്തായാലും 100 ശതമാനത്തോളം, ഒരു 100 ശതമാനത്തോളം ഈ വർഷം വിജയ ശതമാനം കൂടുമെന്നുള്ളത് ഒരു 90-95% ഉറപ്പ് തന്നെയാണ്. എന്തായാലും കാത്തിരിക്കാം. പുതിയ വീഡിയോ കാണുന്നവരെ, my name is the founder of Scaria 4tech, the career guidance. Thank for watching. Bye.